Kottayam ജില്ലയിൽ കുറവിലങ്ങാട് നിന്നും പാലായിക്ക് പോകുന്ന ബസ് റൂട്ട് അഞ്ച് കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേനുമാണ് മണ്ണക്കനാടെന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു വീടാണിത്. ഈ വീട് നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, അകത്തിക്കൂടി സ്റ്റെയർ കേസ് ഒക്കെയുള്ളൊരു വീടാണിത്. ഇതിന് ഇവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഈ പ്രൈസ് നെഗോഷ്യബിളുമാണ്. നല്ല വീടാണ്. നല്ല വീടും അത്യാവശ്യം പിന്നെ കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. കൃഷിയെന്ന് പറഞ്ഞാൽ റബ്ബറില്ല, അല്ലാനുള്ള നാട്ടുകൃഷികളാണ്. വാഴയും ഇഞ്ചി അതുപോലുള്ള നാട്ടു കൃഷികളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. വീട് നല്ല നല്ല വീടാണ്. ഇതൊരു പത്ത് വർഷമായ വീടാണ്. എന്നാലും നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എഴുപത്തി നാല് എഴുപത്തി നാല് മുപ്പത്തി നാല് എന്ന നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞുതരാം. അതോടൊപ്പം വന്ന് കാണണമെന്നുണ്ടെങ്കിലും കാണിക്കുകയും ചെയ്യാം വീട്. ഈ വീട് ഏകദേശം ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ട്. നല്ല വീടാണെന്നാലും ഈ കാണുന്ന മിറ്റ മൊത്തം കൃഷിയാണ്, നാട്ടുകൃഷികളാണ് ചെയ്തിരിക്കുന്നത്. വാഴയായിട്ടും ഇഞ്ചിയായിട്ടും ഒക്കെ കൃഷികളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.